സൂചിപ്പിക്കുന്നതുപോലെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ അതിനെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. CPM നേതാക്കളൊന്നും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാണ് ഈ CP ഇടത് സർക്കാരിന്റെ മുൻനിലപാടുകളൊക്കെ മാറുകയാണോ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
പാർട്ടിയുടെ നീതിബോധം. ഞങ്ങളുടെ പാർട്ടി അന്നും ഇന്നും സത്യത്തിനോടൊപ്പം മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ. വാർത്ത കൊടുക്കുമ്പോ അത് മറക്കണ്ട. അല്ലാണ്ട് വെറുമൊരു മാധ്യമ സിൻഡിക്കേറ്റ് ആകരുത് കേട്ടല്ലോ.
എന്താ സംശയം? ഇതിനകത്ത് കുറച്ചു കാലമായി CPM തുടർന്നു വരുന്നൊരു സമീപനത്തിന്റെ തുടർച്ചയായിട്ട് വേണം ഇതിനെ കാണാൻ.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ ആരെങ്കിലും പോകുന്നതിനോ അവരെ സന്ദർശിക്കുന്നതിനോ അവരെ അഭിവാദ്യം ചെയ്യുന്നതിനോ അവർക്ക് ആശംസകൾ നേരുന്നതിനോ ആരും എതിരല്ലെന്നേ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
CPM എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് പറയുന്നത് അവർ മുൻകാലങ്ങളിലെടുത്ത സമീപനം കൊണ്ടാണ്.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony അമൃതാനന്ദമയിയെ സന്ദർശിച്ചതിന്റെ പേരിൽ ഇവരെന്തൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ്.
നീ ഇപ്പോഴും അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അതൊക്കെ അപ്പോഴേ മറന്നു കളയണ്ടേ?
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
കേരള നിയമസഭയിൽ നിയമസഭാ രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, TK ഹംസയുടെ അന്നത്തെ CPM-ന്റെ MLA ആയിരുന്ന TK ഹംസയുടെ ഒരു പ്രസംഗമുണ്ട്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
ഇവനെ വേഗം വല്ല ഭ്രാന്താശുപത്രിയിൽ വായിക്കണം.
അമൃതാനന്ദമയിയെ അവർ അന്ന് ഉപമിച്ചത് അന്നത്തെ ഇപ്പോൾ അന്തരിച്ച ഒരു സിനിമ നടിയോടാണ്. ഞാൻ അവരുടെ പേര് പരാമർശിക്കുന്നില്ല. അങ്ങനെ അമൃതാനന്ദമയിയെ കണ്ടിട്ടുള്ള ആളുകളെ അധിക്ഷേപിച്ചിട്ടുള്ള CPM ഇപ്പോൾ അവരുടെ നിലപാട് മാറ്റുമ്പോൾ പഴയ നിലപാട് തെറ്റാണ് എന്ന് പറയാൻ അവർ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം.
എന്താ ശരിയല്ല അമ്മാവാ? ശരിയല്ലെന്ന്? എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
മുൻകാലങ്ങളിൽ അവർ സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് അവർ പറയുകയാണ് ഞങ്ങളത് തെറ്റായി പോയി എന്ന് കേരളീയ സമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ നിലപാട് മാറ്റുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു സത്യസന്ധതയുണ്ട്.
ഇതേതാ പുതിയൊരു ഭക്തൻ?
അമ്മ കേട്ടിട്ടുണ്ടാവും, ഇതാണ് മുകുന്ദൻ. ഇവിടെ അടുത്താ താമസം. പ്രശസ്തനും പ്രഗത്ഭനുമാ.
കുബുദ്ധിയാണല്ലോ കയ്യിലുള്ളത്. ഗ്രഹപ്പഴ സമയാണല്ലോ.
വലിയ പുരോഗമനകാരികളായി നടിക്കുകയും മറ്റുള്ളവരെയൊക്കെ പിന്തിരിപ്പന്മാരെ അധിക്ഷേപിക്കുകയും അതേസമയം സാഹചര്യത്തിനനുസരിച്ച് ഓന്തിനേക്കാൾ വേഗത്തിൽ നിറം മാറുകയും ചെയ്യുന്നു എന്നുള്ളിടത്താണ് കേരളത്തിലെ ഇടതുപക്ഷം സവിശേഷമായി CPM വിമർശിക്കപ്പെടേണ്ടത്.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണല്ലോ.
ഇപ്പോൾ കൃത്യമായി ഇപ്പോൾ CPM-നെ സംബന്ധിച്ച് ഇതിനകത്തൊന്നും ഇത്തരം ആശംസകളിൽ അല്ലെങ്കിൽ അമൃതാനന്ദമയി സന്ദർശിക്കുന്നതിലൊന്നും യാതൊരു വിധത്തിലുള്ള ആത്മാർത്ഥതയുമില്ല. ഇത് തെരഞ്ഞെടുപ്പ്. പക്ഷെ അവർ
വിജയ വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയാണത്രേ. എന്ത് റവല്യൂഷണറി, എന്ത് ഡെമോക്രസി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മൾ കണ്ടു SNDPയുടെ ജനറൽ സെക്രട്ടറി, NSSന്റെ NSS പ്രതിനിധി, ഇവരെയൊക്കെ ഉൾപ്പെടുത്തി CPM-നെ സംബന്ധിച്ച് CPM സാധാരണക്കാരിൽ നിന്ന്, CPM അനുഭാവികളടക്കമുള്ള സാധാരണക്കാരിൽ നിന്ന് സമ്പൂർണ്ണമായി ഒരൊറ്റപ്പെട്ട സർക്കാർ, ഒരു ഭൂരിപക്ഷ ഹിന്ദു ധ്രുവീകരണം ഉണ്ടായി അധികാരത്തിൽ തുടരാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന്റെ അതിദയനീയമായ ദൃശ്യങ്ങളാണ് ഇന്ന് വള്ളിക്കാവിൽ കണ്ടത്. അല്ലെങ്കിൽ അതിന്റെ നിലപാട് മാറ്റം അമൃതാനന്ദമയി മഠത്തോട്, കേരളീയ സമൂഹത്തോട് അവർക്ക് വിശദീകരിക്കാനുള്ള ബാധ്യത.
സഖാവ് കൃഷ്ണപിള്ളയും അഴീക്കോടനും AKGയും EMSും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവര് വീണ്ടും ജയിലിൽ പോയേനെ.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.